നമസ്തേ. ഓം ശ്രീ vishnumaya സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണ കുക്ഷ്യായ നമഃ. Vishnumaya മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് vishnumaya മഠം, തൃപ്രയാർ. സ്വാമിയെ വെച്ച് ആരാധിച്ചാൽ, സ്വാമിയെ വിശ്വസിച്ചാൽ എന്തൊക്കെ സൗഭാഗ്യങ്ങൾ നമ്മളെ തേടി വരാം, എന്തൊക്കെ സൗഭാഗ്യങ്ങൾ തേടി വരാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സ്വാമിയുടെ ഭക്തര് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്? കലിയുഗവരദനായ vishnumaya, karinkutty എന്നീ ദൈവങ്ങൾക്ക് ഭക്തർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കലിയുഗത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ അവരുടെ അനുഗ്രഹവും അനുകൂലവും നമുക്കുണ്ടാവണം. സ്വാമിയെ കൊണ്ടു നടന്നാൽ എന്തൊക്കെയാണ് ഗുണം ഉണ്ടാവുന്നത്? സ്വാമിയിൽ വിശ്വസിച്ചാൽ സ്വാമിയിൽ വിശ്വസിച്ചാൽ നമ്മളുടെ കർമ്മ പദ്ധതികളിൽ വരുന്ന മാറ്റങ്ങൾ, നമ്മുടെ കർമ്മം നമുക്ക് ഭംഗിയായി ചെയ്ത് തീർക്കാനും അതിൽ നിന്ന് കിട്ടുന്ന സ്രോതസ് ശരിയാവണ്ണം നമ്മുടെ കൈവശം എത്തിച്ചേരാനും അത് നല്ല രീതിയിൽ ക്രയവിക്രയം ചെയ്യാനും കുടുംബ ഐക്യത്തോടെയും സന്തോഷത്തോടെയും അത് അനുഭവിക്കാനും സ്വാമി നമുക്കെന്നും തുണയായിട്ടുണ്ട്. രോഗാരിഷ്ടതകൾ മാറാൻ, ശത്രുദോഷം മാറാൻ, മനസ്സിൻ്റെ നെഗറ്റീവ് എനർജി മാറാൻ, ദുരിത ദുഃഖങ്ങൾ ഒഴിവാവാൻ സ്വാമിയുടെ പ്രാർത്ഥനയും സ്വാമിയുടെ ക്കുള്ള വിശ്വാസവും സ്വാമിയുടെ ക്ഷേത്ര ദർശനങ്ങളും നമ്മൾക്ക് ഗുണം ചെയ്യും. ഒന്നുമില്ലാതെയായി നിൽക്കുന്ന സമയത്ത്, എല്ലാം നഷ്ടപ്പെട്ടു, മരണത്തിനെ പോലും ചിന്തിച്ചു നിൽക്കുന്ന സമയത്ത് സ്വാമിയെ പറ്റി അറിഞ്ഞാൽ, സ്വാമിയിൽ അഭയം പ്രാപിച്ചാൽ ജീവിക്കാനുള്ള ആഗ്രഹം നമുക്ക് വർദ്ധിക്കും എന്നതിൽ ഉപരി നമുക്ക് ഒരുപാട് സാഹചര്യങ്ങൾ, നമുക്ക് ജയിക്കാനുള്ള ഒരുപാട് മാർഗങ്ങൾ നമ്മുടെ മുന്നിൽ വന്ന് സ്വാമി കൊണ്ടുവന്ന് എത്തിക്കുകയും അതിൽ നമുക്ക് മുന്നേറാനുള്ള ഒരു മാനസിക ബലം നമുക്കുണ്ടാവുകയും ചെയ്യും. എന്ത് കാര്യത്തിലും ഇറങ്ങിത്തിരിച്ചാൽ അതെനിക്ക് നടത്താൻ കഴിയും എന്ന് തോന്നുന്ന ഒരു എനർജി സ്വാമി നമ്മൾക്ക് സമ്മാനിക്കുന്നുണ്ട്. അപ്പൊ സകല ദുരിത ദുഃഖങ്ങളിൽ നിന്നും നമ്മളെ ഒഴിവാക്കി നമ്മുടെ പ്രവൃത്തിക്ക് ഫലം തന്ന് സന്തോഷപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ സാക്ഷാൽ ശ്രീ vishnumaya സ്വാമിയും ശക്തനായ ശ്രീ മഹാ karinkutty സ്വാമിയും നമ്മളെ ഒരുപോലെ സഹായിക്കും. എങ്ങനെ ഈ ഗുണങ്ങൾ നമ്മൾക്ക് കിട്ടും? നമ്മൾ സ്വാമിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം കൊടുക്കുന്ന ഭക്തരോടാണ് ഇഷ്ടം. സ്നേഹം ഉണ്ണിയായ സ്വാമിയെ ഉണ്ണിയായി കണ്ടുകൊണ്ട് തന്നെ തൻ്റെ ദുരിത ദുഃഖങ്ങളെ സമർപ്പിച്ച് സ്വാമിയെ എന്നും ചിന്തിച്ച് സ്നേഹിച്ച് തൻ്റെ കയ്യിലുള്ളത് ഒരു മിഠായി ആണെങ്കിൽ ആ മിഠായി സമർപ്പിച്ച് പ്രാർത്ഥിച്ച് സ്വാമിയെ പ്രീതിപ്പെടുത്തി ആചരണത്തോടുകൂടി കൊണ്ടുപോയാൽ സ്വാമി നമ്മളിൽ പ്രീതിസ്ഥനാവും. അത്രയും വളരെ വെണ്ണ പോലെയുള്ള ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് കൊണ്ട് നടന്നാൽ കിട്ടുന്ന ഗുണങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അനവധിയാണ്. അനവധി ഗുണങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇപ്പൊ പലരും പറയും പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയണേന്ന്. ഈ പറഞ്ഞു തന്നതിലൊന്നും പണമുണ്ടാക്കാനുള്ള സാധ്യതകളില്ല. ഇത് അവരവർ ചെയ്യേണ്ട പ്രവൃത്തികളാണ് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. പിന്നെ എന്തിനാണ് പണച്ചെലവ് വരുന്നത്? നമുക്ക് ഇതുവരെയുള്ള ദുരിത ദുഃഖങ്ങൾ മാറ്റിയിട്ട് ഇത് ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ പാത്രം കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഒരു അന്നം അതിൽ വിളമ്പുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇതുവരെയുള്ള ദുരിത ദുഃഖങ്ങളെ ഒഴിവാക്കി സ്വാമിയെ സ്വീകരിക്കണമെന്ന് ആവശ്യം പറയുന്ന വ്യക്തികൾക്ക് നമ്മൾ ആ ദുരിത ദുഃഖങ്ങൾ മാറാനായിട്ട് കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് എല്ലാ സാധാരണക്കാരനും ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ആ കർമ്മങ്ങളെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി നേരിട്ട് വന്ന് സംസാരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് അതിനുള്ള ഒരു സാമ്പത്തിക സ്രോതസ് ഇല്ലെങ്കിൽ അതില്ലാതെ എങ്ങനെ അദ്ദേഹത്തിന് മുക്തി നേടിക്കൊടുക്കാം, എങ്ങനെ അദ്ദേഹത്തിനെ മുൻപോട്ട് യാത്ര ചെയ്യിക്കാം എന്നും നമ്മൾ വിശദമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും നമ്മളിൽ നമ്മുടെ മഠത്തിൽ ഏത് രീതിയിലുള്ളവർ വന്നാലും ധനമുള്ളവനും ധനമില്ലാത്തവനും വന്നാലും ഒരുപോലെ അവരെ ഇരുത്തി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മാർഗം തെളിയിച്ചു കൊടുക്കാൻ നമ്മുടെ മഠത്തിന് നമുക്ക് കഴിയുന്നുണ്ട്. സാക്ഷാൽ ശ്രീ മഹാകരിങ്കുട്ടി സ്വാമിയുടെ ഉത്തരവ് പ്രകാരം നമുക്കത് ചെയ്തു തീർക്കാൻ ഇന്ന് വരെയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പല വ്യക്തികളും അത് കൊണ്ടുപോയിട്ട് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന അനുകൂലം കൊണ്ടുപോയിട്ട് യഥാവിധി അത് ആചരണം ചെയ്യാതെ നമ്മളോട് പരാതികൾ വിളിച്ചു പറയുന്നുണ്ട്. യഥാവിധി ആചരണം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിനുള്ള ഒരു ഫലപ്രാപ്തി ഫലം കിട്ടുകയുള്ളൂ. വിശദമായി നമ്മൾ മുൻപ് പറഞ്ഞിട്ട് തന്നെയാണ് അതെല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോ സ്വാമി തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഭഗവാനാണ്. എങ്ങനെ പൊന്നാകുന്നു എന്നതാണ് അടുത്ത ചോദ്യം. മനസ്സ് ചഞ്ചലപ്പെടാതെ അദ്ദേഹത്തെ ആചരിച്ച് വിശ്വസിച്ചാൽ മുൻപോട്ടുള്ള യാത്രകളിലെ തടസ്സങ്ങൾ മാറ്റിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇഹഗതിയും പരഗതിയുമില്ലാതെ നിൽക്കുന്ന മനുഷ്യന്മാർക്കെല്ലാവർക്കും അദ്ദേഹം വഴി കാണിച്ചു കൊടുത്ത്, സാമ്പത്തിക സ്രോതസ്സുകളെ എത്തിച്ചു കൊടുത്ത്, ദുരിതങ്ങളെ മാറ്റി പുതിയ ജീവിതം നയിക്കാനുള്ള എല്ലാ ഫലവും കൊടുക്കും ഭഗവാൻ. ഭഗവാനെ വിശ്വസിച്ചു കൊണ്ട് നടക്കാൻ ഉള്ള മനസ്സുണ്ടെങ്കിൽ മാത്രം മതി, മനസ്സുണ്ടായാൽ മാത്രം മതി, പൂർണ്ണമായിട്ടും നമുക്ക് ആ ഫലത്തെ സിദ്ധിച്ചെടുക്കാൻ കഴിയും. എല്ലാ vishnumaya karinkutty സ്വാമി ഭക്തർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.